നമ്മൾ ഈ പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് കാക്കകളെയാണ്. കാക്കകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആഹാരം കിട്ടിയാലുടൻ അവര് ആഹാരം മുന്നിൽ വെച്ചിട്ടാണെങ്കിലും കരയും. കൂട്ടുകാരെ വിളിച്ചു വരുത്തുക ചെയ്യുന്നത്. കൂട്ടുകാർ വന്നു കഴിഞ്ഞിട്ടേ എല്ലാ കാക്കകളും ആഹാരം കഴിക്കാൻ തുടങ്ങുള്ളൂ. നമ്മളെന്താ ചെയ്യുന്നത്? ആഹാരത്തിന്റെ കാര്യം വേണ്ട, നമുക്ക് കിട്ടിയ നല്ല നല്ല അറിവുകൾ നമ്മൾ പങ്കുവെക്കുന്നുണ്ടോ? പങ്കുവെക്കണം. നമുക്ക് കിട്ടിയ നല്ല അറിവുകൾ പങ്കുവെക്കുന്നത് ശീലമാക്കുക. അറിവുകൾ ഈ പ്രപഞ്ചത്തിൽ എല്ലാവർക്കും ഒരുപോലെയാണ്. എന്നാൽ അത് വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. അത് ലഭിച്ചാൽ അതാവർത്തിച്ച് കേട്ട് മനനം ചെയ്ത് അതിൽ പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ അത് സക്സസ് ആവുകയുള്ളൂ, വിജയിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം ഓർമ്മിക്കുക, അറിവുകൾ ഒളിച്ചു വയ്ക്കുവാനുള്ളതല്ല. ശ്രദ്ധിക്കുക, നല്ല അറിവുകളാണ് മറ്റുള്ളവർക്ക് പകർന്നു നൽകേണ്ടത്. പ്രശ്നമാണ് പ്രശ്നമാണ് എന്നുള്ള ധാരാളം വീഡിയോസ് സോഷ്യൽ മീഡിയയിലൂടെ വരും. എന്ത് കാര്യം വന്നാലും അതിലെ പ്രശ്നത്തിനുള്ള ഒരു 10 വീഡിയോ എങ്കിലും വരും. അതിനപ്പുറം ഇതിന് പരിഹാരമെന്ത് എന്നുള്ള കാര്യമാണ് നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കേണ്ടത്. എല്ലാ കാര്യത്തിനും ഒരൊറ്റ പരിഹാരമേ ഉള്ളൂ, അവനവന്റെ മനസ്സ് ശാന്തമാക്കി വെക്കുക, ശുദ്ധമാക്കി വെക്കുക. അതിനുള്ള ഏറ്റവും നല്ല മാർഗമാണ് സത്സംഗങ്ങൾ. അതായത് നല്ല നല്ല കഥകൾ കേൾക്കുക, നല്ല നല്ല വായനകൾ, നല്ല കാര്യങ്ങൾ കാണുക. നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് എത്രയേറെ നന്മകൾ ചെയ്യാൻ സാധിക്കുന്നുവോ അതെല്ലാം ചെയ്യുക. അതെല്ലാം എത്തിച്ചേരുന്നത് നമ്മുടെ ഉള്ളിലായിരിക്കും. നമുക്കായിരിക്കും ആ ഒരു മാറ്റം ഉണ്ടാവുക. ഒരു കാര്യം വിചാരിച്ചാൽ മതി, മാറേണ്ട വ്യക്തി ഞാനാണെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിക്കാൻ ഞാൻ തയ്യാറാണെന്ന് ഉറപ്പിച്ചാൽ മതി. തീർച്ചയായും നിങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാകും നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലും അതിന്റെ വ്യത്യാസം കാണാൻ തുടങ്ങും. ഒരു വ്യക്തി, കുടുംബം, സമൂഹം, ലോകം, അങ്ങനെയായിരിക്കും ആ സൈക്കിൾ പൊയ്ക്കൊണ്ടേയിരിക്കുക. അതുകൊണ്ട് സ്വയം മാറാൻ തയ്യാറാണെങ്കിൽ റെഡിയെന്ന് വീഡിയോയുടെ താഴെയുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.